ഇരുന്നൂറ് മുട്ട വരുന്ന incubator രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആമസോണിലും കിട്ടില്ല, ഫ്ലിപ്കാർട്ടിലും കിട്ടില്ല. അത് K R S incubator സെന്ററിൽ മാത്രമേ കിട്ടുള്ളൂ.
കിട്ടൂല.
കിട്ടൂല, ഉറപ്പാ.
അപ്പൊ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ വൈഫാണ് ചെയ്യുന്നത്.
വൈഫ് അഞ്ച് അഞ്ചര വർഷമായില്ല, അപ്പോൾ സ്ഥിരമായി ചെയ്യുമ്പോൾ ആൾ പഠിച്ചല്ലോ അല്ലേ.
അപ്പൊ നിങ്ങളില്ലെങ്കിലും വൈഫ് ഒറ്റയ്ക്കും ചെയ്യും കാര്യം. കട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ thermocol
thermocol കട്ടിങ് മെഷീൻ ഞാൻ സ്വയം ഉണ്ടാക്കിയതാണ്.
F C rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്ര കാരപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് K R S incubator എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിലാണ് വന്നിട്ടുള്ളത്. കുറച്ച് മുന്നേ ഒരു വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ റഷീദ് കാ കോഴിക്കുഞ്ഞുങ്ങളെ incubator വെച്ചിട്ട് വിരിയിക്കുന്ന ഒരു കുറച്ച് കാഴ്ചകളൊക്കെ അല്ല, നല്ല ഭംഗിയുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അന്ന് റഷീദ് കാ പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, സന്തോഷ് ഏട്ടൻ. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നായിരുന്നു ആ ഒരു incubator റഷീദ് ഖാ വാങ്ങിച്ചത്.
അതെ അതെ അതെ
ആദ്യം ഒരു രണ്ട് ഇൻക്യുബേറ്ററാണ് റഷീദ് ഖാ വാങ്ങിച്ചത് അല്ലേ?
രണ്ടെണ്ണം വാങ്ങിയത്, രണ്ടെണ്ണം വാങ്ങി,
അതിനുശേഷം പിന്നെ ഒരു ഏഴെണ്ണം, അത് സക്സസ് ആണെന്ന് കണ്ടു പിന്നെ ഒരു ഏഴെണ്ണം എടുത്തു.
പിന്നെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് അങ്ങനെ വെച്ച് വാങ്ങി.
ആ
അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇവിടെ ഒന്ന് നേരിട്ട് എനിക്ക് എനിക്ക് ഓർമ്മയില്ല, ആള് കുറേ എണ്ണം വാങ്ങിയിട്ടുള്ള കാര്യം എനിക്കറിയാം.
നേരിട്ട് പിന്നെ വാങ്ങിച്ചോ? ഓക്കെ ഓക്കെ ആ ഓക്കെ.
അതെ
അപ്പോൾ ആള് അന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു, വിശദമായിട്ട് എല്ലാത്തിനെ കുറിച്ചിട്ടും മൂപ്പരിങ്ങനെ വിശദമായിട്ട് സംസാരിച്ചു.
പറഞ്ഞു. അതെ അതെ
അപ്പം അന്ന് പറഞ്ഞപ്പോ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഈ ഒരു സ്ഥാപനത്തിൽ വരണം എന്നുള്ളത്, ഇതെങ്ങനെ ചെയ്യുന്നു.
അതെ വരണം എന്നുള്ളത്. അതെ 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 അതെ
കാരണം വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ്, വില വളരെ കുറവും, ആ
അതെ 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 കുറവ്, വില കുറവ്. ഇരുന്നൂറ് മുട്ട വയ്ക്കുന്നതാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അത്രയേ ഉള്ളൂ.
ആർക്ക് വേണമെങ്കിൽ വാങ്ങി ഒരു പരീക്ഷണം നടത്തിക്കൂടെ? വലിയ നഷ്ടം സംഭവിക്കില്ലല്ലോ.
അതെ അതെ അതെ, നല്ലൊരു വരുമാന മാർഗം.
റഷീദ് റഷീദക്കിൻ്റെ അനുഭവം കണ്ടില്ലേ? ഇപ്പോൾ പ്രവാസിയാണ്, അത് നിർത്തി അത് അതിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത്.
അതെ, പ്രവാസി. അതെ അതെ, ആ അതെ, എല്ലാം അതിൽ പറയുന്നുണ്ട്.
ആ ഒരു വരുമാനം. ഞങ്ങൾ ഗ്രൂപ്പ്, ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലാൾ പരസ്യങ്ങൾ വിടും, കുഞ്ഞുങ്ങളെ വിരിഞ്ഞ പരസ്യങ്ങൾ വിടും, ആളുകളൊന്ന് കൊണ്ടുപോയിക്കോളും.
ആ ആ
ആൾക്ക് നല്ല മാർക്കറ്റിംഗ് നമ്മൾ കണ്ടെത്തിയ ഒരു കുഴപ്പമില്ല.
ആ
കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചത് മാർക്കറ്റിംഗ് കണ്ടാൽ മാർക്കറ്റിംഗ് നമുക്ക് ഒരുപാട് ഐഡിയകൾ നമ്മൾ ഗ്രൂപ്പുണ്ട്, അത് ഒരുപാട് അറിവുകൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ,
നമ്മളോട് നിന്ന് നമ്മൾ ഫുൾ ഫുള്ളായിട്ട് കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഒരു കാര്യം, ഞാൻ ഇവിടെ ഇപ്പം വന്നിരിക്കുന്നത് അന്ന് ഇൻക്യുബേറ്ററിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഏകദേശം കണ്ടു.
അതെ അതെ ആയിക്കോട്ടെ.
നിങ്ങൾ incubator നിർമ്മിക്കുന്ന കാഴ്ച അതെനിക്ക് കാണിച്ചു തന്നതിന് കുഴപ്പമുണ്ടോ?
അതെ, ഈ കുഴപ്പമില്ല, കാണിച്ചു തരാം,
അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇതെങ്ങനെയാണ് incubator ഉണ്ടാക്കുന്നത്. ഒരു thermocol വെച്ചിട്ടാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടികളാണ്. പക്ഷെ അതിന് അതിൻ്റെതായ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ശ്രദ്ധിക്കാൻ
അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോ കാണാം, വീഡിയോ. അപ്പോൾ നമ്മൾ ആദ്യം കട്ടിങ് ആണ് ചെയ്യുന്നത്. കട്ടിങ് മെഷീൻ നമ്മൾ ഉണ്ടാക്കിയതാണ്.
കട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ thermocol
thermocol കട്ടിങ് മെഷീൻ ഞാൻ സ്വയം ഉണ്ടാക്കിയതാണ്. ഞാൻ ആദ്യം ബ്ലേഡൊക്കെ ബ്ലേഡ് കൊണ്ടൊക്കെ കട്ട് ചെയ്തതാണ്. പിന്നെ കുറേ ദിവസം കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ തോന്നി, ഇനി ഷീറ്റ് കട്ട് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ടാക്കാൻ തോന്നി. അങ്ങനെ നമ്മൾ ഇംഗ്ലീഷ് ചാനലൊക്കെ കണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് പണി കഴിയും.
പണി കഴിയും.
ആ
ഓക്കെ, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെ നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ. ഒരു ബോക്സ് വാങ്ങിച്ചിട്ട് അതിൽ ചെയ്താൽ പോരെ?
ബോക്സ് വാങ്ങി ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടത്തിന് കിട്ടില്ല, ചൂട് കറക്റ്റാവില്ല, കറണ്ട് പോയാലും വിഷയം നമ്മുടെ ഇതിനകത്ത് വരില്ല.
ഓ, അങ്ങനെ ഉണ്ട്.
രണ്ട് ദിവസം കറണ്ട് പോയിട്ട് അടക്കം വിരിയുന്നുണ്ട്. ഞാൻ എട്ട് മണിക്കൂർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ബോക്സിൻ്റെ പ്രത്യേകത, നമ്മൾ ഉണ്ടാക്കുന്ന ബോക്സിൻ്റെ പ്രത്യേകത.
ഓക്കെ, ഇത് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെന്താ ചെയ്യുന്നത്?
നമ്മളിനി അതിനകത്ത് മൂടിയിലകത്ത് ടാപ്പ് ഒട്ടിക്കുന്നു. ടാപ്പ് ഒട്ടിച്ച ശേഷം അത്
ഈ ഇൻസുലേഷൻ ടാപ്പ് ഇത് കംപ്ലീറ്റ് ഒട്ടിക്കണം.
കംപ്ലീറ്റ് ഒട്ടിക്കും. അതായത് നമ്മൾ കൊടുക്കുക, ഒരു പ്രൊഡക്റ്റ് കൊടുക്കല്ലേ, അപ്പോൾ നമുക്ക് ഭംഗി വേണ്ടേ കൊടുക്കുമ്പോൾ. ആദ്യം ഞാനൊക്കെ കൊടുക്കുന്ന സമയത്ത് ടാപ്പ് ഒട്ടിക്കാണ് ആളുകൾ കൊണ്ടുപോയത്.
ഓക്കെ,
പിന്നെ പിന്നെ നമ്മൾ സ്റ്റാൻഡേർഡ് ആയപ്പോൾ പിന്നെ ടാപ്പും കാര്യങ്ങളും കൊച്ചു
ഒന്നുകൂടി മൊത്തത്തിലൊരു എന്താ പറയാ ഒരു ഹൈടെക് പോലെ സെറ്റപ്പ് ആക്കി.
അതെ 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 അത് വേണ്ടി ടാപ്പ് പോലും ഓടിക്കാട്ടാണ് ആളുകൾ കൊണ്ടുപോയിക്കൊള്ളുന്നത്.
ആ ഓക്കെ
പിന്നെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിന് ഭംഗിയായിട്ട് കൊണ്ടുപോകണം, അത്രേ ഉള്ളൂ.
ഓക്കെ. ടാപ്പ് ഒട്ടിച്ചതിന് ശേഷം പിന്നെന്താ അടുത്തത്?
ബൾബിൻ്റെ ഓർഡർ ഫിറ്റ് ചെയ്യണം.
ബൾബിന്റെ ഓർഡർ.
ആ ബൾബിൻ്റെ ഓർഡർ നമ്മൾ ഫിറ്റ് ചെയ്ത ശേഷം ഫാന് ഫിറ്റ് ചെയ്യുക.
ആ ഓക്കെ. ഫാനും ഫിറ്റ് ചെയ്യുക. ആ
ആ ഫാൻ അത് ക്ലാമ്പ് ഇട്ടിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ താത്തി കൊടുക്കണം ഫാന്. എന്നാലാണ് അതിൻ്റെ എയറും ചൂടും കറക്റ്റായിട്ട് ബൾബ് മുട്ടയ്ക്ക് കിട്ടുള്ളൂ. അതിലാണ് നമ്മൾ ക്ലാമ്പ് ഫാനിൽ ക്ലാമ്പ് ഇടുന്നത്. ക്ലാമ്പ് ഇട്ട ശേഷം നമ്മൾ തെർമോസാറ്റ് തെർമോസാറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ വയറിങ് അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
തെർമോസാറ്റ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ് അല്ലേ ഇത്?
തെർമോസാറ്റാണ് അതിൻ്റെ മെയിൻ സാധനം സംഭവം.
ഓ അപ്പൊ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ വൈഫാണ് ചെയ്യുന്നത്.
വൈഫും ഞാൻ ചെയ്യും. വൈഫ് അഞ്ച് അഞ്ചര വർഷമായില്ലേ, അപ്പോൾ സ്ഥിരമായി ചെയ്യുമ്പോൾ ആൾ പഠിച്ചല്ലോ അല്ലേ.
അപ്പൊ നിങ്ങളില്ലെങ്കിലും വൈഫ് ഒറ്റയ്ക്കും ചെയ്യും കാര്യങ്ങൾ.
ചെയ്യും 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 ചെയ്യും.
ആ ഓക്കെ.
അത് ഒരു ഒരു വർഷം ഒരു അഞ്ച് അഞ്ചര വർഷം ആറ് വർഷം വരെ ചെയ്തുകൊണ്ടിരിക്കുക.
കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങൾ.
അപ്പോൾ ആൾ പഠിക്കും.
ആ ഓക്കെ.
ആ ആൾ ആളെല്ലാ പണിയും ചെയ്യും, ആ സിമ്പിളായിട്ട് ചെയ്യും, ഒന്നും പറയണ്ട.
അപ്പൊ നല്ല ഭംഗിയായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ
അയാൾ വയറ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമൊന്നുമില്ല, എല്ലാം കൃത്യമായി ചെയ്യും. കുറേ വർഷം
ഈ ഇത് തെർമോസാറ്റ് ഇത് അതിന്റെ അതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ വൈറ്റ് കാണുന്നുണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് ഈ ടാപ്പ് ഒട്ടിച്ചിട്ട് ഫില്ല് ചെയ്യൂ.
ഫുള്ള് ടാപ്പ് ഒട്ടിക്കും. ടാപ്പ് ഒട്ടിച്ച് വൃത്തിയായ ശേഷം നമ്മൾ കൊടുക്കുള്ളൂ.
ഓക്കെ. അപ്പൊ ഇത് ടോപ്പ് ആയി.
ആയി.
ഇനി നമുക്കിതിന്റെ ബോക്സ് വേണമല്ലോ,
ബോക്സ് ബോക്സ് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്.
സെയിം സംഭവം തന്നെ.
ആ നമ്മൾ ബോക്സ് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിനെ ഒട്ടിക്കും. ഒട്ടിച്ച ശേഷം അതിന് ടാപ്പ് ഒട്ടിക്കും.
ആ ഈ ഒട്ടിച്ചതിന്റെ മുകളിൽ പിന്നെയും അതേ കളർ ടാപ്പ് തന്നെ.
അങ്ങനെ ടാപ്പ് ഒട്ടിക്കും, ടാപ്പ് ഒട്ടിക്കും.
നമുക്കിത് വേണമെങ്കിൽ രണ്ട് കളറൊക്കെ ആയിക്കൂടെ?
ആക്കാം.
ടോപ്പ് ഒരു കളറ്, താഴെ ഒരു,
ഉണ്ട്. വലിയ incubator രണ്ട് കളറാക്കുന്നുണ്ട്, ചെറുത് ഒരു കളറാക്കുന്നുള്ളൂ.
ഓ അങ്ങനെ അതൊരു വെറൈറ്റി ആയിട്ട്.
അതെ അതെ, വെറൈറ്റി ആയിട്ട് ചെറിയ incubator ഒറ്റ കളറും വലുത് രണ്ട് നോക്കും.
ആ ഓക്കെ.
പിന്നെ അതിൻ്റെ പ്രവർത്തനമാണ് കേട്ടോ മെയിൻ.
ആ ഹാ ഹാ
ബോക്സിൻ്റെ കാര്യം നോക്കണ്ട, പ്രവർത്തനമാണ്. കാലിബ്രേഷൻ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ.
കാലിബ്രേഷൻ.
ആ അതായത് നമ്മൾ തെർമോസാറ്റ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബൾബൊക്കെ ഇട്ടിട്ട് ചൂട് ക്രമീകരിക്കും.
അപ്പൊ ഇനി ആ ഒരു സംഭവം കൂടിയുണ്ട്.
നമ്മുടെ തെർമോസാറ്റിൻ്റെ incubator വിജയം തെർമോസാറ്റ് സെറ്റിങ്സിലാണ് വിജയം.
ആ ഹാ ഹാ ഓക്കെ.
കാര്യം തെർമോസാറ്റിൻ്റെ സെറ്റിങ്സ് ചൂട് കറക്റ്റായ ശേഷം മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ.
ആ അത് കറക്റ്റ് ആക്കിയിട്ട് കൊടുത്തില്ലെങ്കിൽ കംപ്ലീറ്റ്.
അത് ഒന്നും നടക്കും, വിരിയുന്ന സ്ഥലം നടക്കില്ല. കുറച്ച് വിരിയും, പകുതി വിരിയും, പകുതി വിരിയില്ല. അത് കാൽവേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഓ അങ് ആ ഹാ ഹാ
ആ കാൽവേഷൻ കൃത്യമായി മാത്രമേ വിരിഞ്ഞ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല.
ഓ അത് ശരി.
നമ്മുടെ ഒരു മൂല ഒരു മൂലയ്ക്ക് വെച്ചാലും വിരിയും. എൻ്റെ തൊണ്ണൂറ്റൊമ്പതും തൊണ്ണൂറ്റൊമ്പതും വിരിഞ്ഞിട്ടുണ്ട്, പല ഭാഗത്തും വിരിഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ല നല്ല മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഇൻക്യുബേറ്ററേ ടെസ്റ്റിങ് നടക്കാൻ പോവാണ്.
ആ ഇതിന് ടെസ്റ്റ് ചെയ്യണോ?
പിന്നെ ടെസ്റ്റ് ചെയ്യണ്ടേ, മുപ്പത്തേഴ് ഡിഗ്രി കോഴിയുടെ ചൂട് ടെസ്റ്റ് ചെയ്യണം.
ഓ അങ്ങനെയൊക്കെ സെറ്റ് ആക്കി എടുക്കണം അല്ലേ?
ഉണ്ട് ഉണ്ട് റിസൾട്ട് റിസൾട്ട് ഉണ്ട്. ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ.
ബൾബ് ഇട്ടു ബൾബിട്ടു ബൾബിട്ട ശേഷം നമ്മൾ അത് ഓണാക്കി, ടോപ്പ് അടച്ചു,
നമ്മളതിൻ്റെ ടോപ്പ് അവിടെ ഇട്ടു. ആ
സ്വിച്ച് ഓണാക്കി. ഇത് ഏത് വർക്കായിട്ടില്ല.
ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ബൾബ് ബൾബിൻ്റെ സ്വിച്ച് അത് ഇട്ട് വർക്കായിട്ടില്ല.
ആ
നമ്മൾ വർക്കാവണമെങ്കിൽ ഈ അഡാപ്റ്റർ കുത്തിയാൽ മാത്രമേ വർക്കാവുള്ളൂ. പന്ത്രണ്ട് വോൾട്ട് അഡാപ്റ്റർ കുത്തിയാൽ ആ കറണ്ട് ചാർജ് വളരെ കുറവാണ്.
ഓ അത് വേറെ ഉണ്ടല്ലേ? ആ ഹാ ഹാ ഹാ
അല്ല, ഇത് കുത്തി കഴിഞ്ഞാൽ
ഡയറക്റ്റ്.
ആയില്ലേ?
ആ ഓക്കെ.
ഇനി ഇത് ഇനി ഇത് ചൂട് ക്രമീകരിക്കണം.
ആ ഇത് സെറ്റ് ആക്കണം.
കണ്ടോ?
അത് എത്രയിലേക്ക് സെറ്റ് ചെയ്യണോ?
ആ അതാ ഇതാ ഞാൻ കാണിച്ചത് അതാണ്ടാ ബ്ലിങ്ക് അമർത്തും.
ആ ഓക്കെ,
ഇപ്പോൾ ഇരുപത്തെട്ട് ഡിഗ്രി ഉണ്ട്. ഞാൻ മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ഡിഗ്രി സെറ്റ് ചെയ്യാം.
അതാണ് നമുക്ക് ആവശ്യം.
ആ അത് പക്ഷേ ഇതിനകത്ത് മുപ്പത്തേഴ് ഡിഗ്രി വെച്ച് കഴിഞ്ഞപ്പോൾ കിട്ടില്ല. നമ്മൾ വേറെ ഫംഗ്ഷനിലേക്ക് പോയിട്ട് സെറ്റാക്കണം. അത് നമ്മൾ ബുദ്ധിക്കനുസരിച്ച് ചെയ്യണം.
ഓ ഓ അത് ശരി.
ഇപ്പോൾ ഇത് മുപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് കാണിക്കും.
ആ അതാണ് ഒരു മെയിൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണല്ലേ.
ശ്രദ്ധിക്കേണ്ട കാര്യം അതാ മുപ്പത്തേഴ് പോയിൻറ്റ് ഫൈവായി.
ഇത് ഫെയിലായ കംപ്ലീറ്റ് ഫെയിലായി, പിന്നെ ഇതിനെ കൊണ്ട് നമുക്ക് incubator ഇനെ കൊണ്ടൊരു ഗുണവും ഇല്ല.
പിന്നെ ഒരു ഒരു ഗുണവുമില്ല. ആയില്ലേ?
ആ ഹാ ഹാ ഓക്കെ. ആ
ഇതിപ്പോൾ മുപ്പത്തേഴ് പോയിൻറ്റ് നാല് അഞ്ച് ആറ് ഏഴ് ഏഴായില്ലേ?
ആ
ഇത് സെറ്റ് ഓക്കെ ആക്കും.
ഓക്കെ.
ഇനി പി സീറോ, ആ പി സീറോ പി സീറോ ഒന്ന് നമുക്ക് പി സി വരും.
ആ ആ
നമുക്ക് എച്ച് ആക്കുക.
ഓക്കെ.
ഓക്കെ, എച്ച് ആക്കി ബൾബ് ഓഫ് ആയില്ലേ?
ആ അതെ.
ആ പി സീറോ വന്നില്ല. ഇനി പി വൺ എടുക്കുക. പി വണ്ണ് പി വണ്ണിൽ നമുക്ക് പൂജ്യം ഫൈവ്, അതായത് മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ഓഫ് ആകുമ്പോൾ മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ടിൽ ഓൺ ആവണം.
ഉം. ഓ അത് ശരി.
അഞ്ച് പോയിൻറ്റ് വ്യത്യാസത്തിൽ പൂജ്യം ഫൈവ്
ആ നമ്മൾ ഓഫ് ആയി കഴിഞ്ഞാൽ തനിയെ ഓൺ ആകാനുള്ള സെറ്റിങ്സ് ആണിത്.
സെറ്റിങ്സ്. ഇതാ ഇനി നമ്മൾ ഹൈഡ്രോമീറ്റർ ഉണ്ടോ?
ആ യെസ്. ഓക്കെ.
ഹൈ ഹൈഡ്രോമീറ്റർ ഇതുണ്ടോ?
ആ
ഹൈഡ്രോമീറ്റർ നമ്മൾ വേറെ കുറച്ച് തെർമോസെറ്റ് നാല് മൂലയ്ക്ക് വയ്ക്കും.
ആ ആ
എന്നിട്ട് എല്ലാം ഒരേപോലെ ചൂട് സെറ്റ് ചെയ്തിരിക്കും.
ഓ ഇത് എല്ലാ ഭാഗത്തും ഒരേപോലെ ചൂട് കിട്ടുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ?
സാധാരണ ആളുകൾ ഉണ്ടാക്കുമ്പോൾ ഈ ബൾബിൻ്റെ ചുവട്ടിൽ മാത്രം മുട്ട വിരിക്കുള്ളൂ, ഈ മൂലയ്ക്ക് വെച്ചാൽ വിരിയില്ല.
ആ ഓ ഹോ ഹോ ഹോ.
അപ്പോൾ നമ്മൾ ചൂട് കാൽവശം എന്ന് പറയും.
ആ
ഇത് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മൾ ബുദ്ധിക്കനുസരിച്ച് ചെയ്യുന്ന പണിയാണ്.
ഓക്കെ
ഇത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലായില്ല.
ഓക്കെ, ഇതെല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവല്ലേ.
അപ്പോൾ നാല് മൂലയ്ക്കും നാല് മൂലയ്ക്കും ചൂട് കിട്ടണമെങ്കിൽ കാൽവശം പറഞ്ഞ സംഭവമുണ്ട്.
ആ
അത് നമുക്ക് വീഡിയോ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലായില്ല, ഞാൻ പറയുമ്പോൾ നമുക്ക് കൃത്യമായില്ല.
അതെ അതെ അതെ.
അപ്പോൾ അതങ്ങനെ പോട്ടെ,
അപ്പൊ അതും കൂടി കറക്റ്റ് ചെയ്തിട്ടേ നിങ്ങൾ ഇത് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
ഇതിന്റെ സർവീസും കാര്യങ്ങളല്ലേ, വാറണ്ടി അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഒരു വർഷം വാറൻറ്റി കൊടുക്കുന്നുണ്ട്.
ഓ
ഒരു വർഷം വാറൻറ്റി കൊടുക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞ് എന്തെങ്കിലും വിഷയമാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് ചാർജ് നമ്മൾ പുറത്ത് കൊറിയർ അയക്കും.
ആ
അഡാപ്റ്ററൊക്കെ മാറ്റണമെങ്കിൽ അവർ അടുത്ത കടയിൽ പോയി ഇരുന്നൂറ് മുപ്പത്തി അഡാപ്റ്റർ കിട്ടും.
ഓ
തെർമോസാറ്റ് എന്തെങ്കിലും മിസ് മിസ്റ്റേക്ക് ആണെങ്കിൽ ഞാൻ ഇപ്പോൾ ചൂട് ക്രിമി വെച്ചിട്ട് കൊറിയർ അയച്ചു കൊടുക്കും. രണ്ട് ദിവസം കൊണ്ട് കൊറിയർ കിട്ടും.
ഓ ശരി.
അത് നാല് സ്ക്രൂ നാല് വയർ കൊടുക്കാനുണ്ട്.
ഓക്കെ,
നമ്മളിൽ എപ്പോഴും സാധനം സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ആർക്കും ഇത് സംഭവിക്കാറില്ല.
വേണമെങ്കിൽ സാധനം കൊടുക്കുക.
ഇന്ന് ഇലക്ട്രോണിക് സാധനങ്ങളാണ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. എന്ത് സംഭവിച്ചാൽ തന്നെ നമുക്ക് നേരെ കൊടുക്കാറുണ്ട്.
ഇത് എത്ര വർഷമൊക്കെ യൂസ് ചെയ്ത ആളുകളൊക്കെ ഉണ്ട് ഇപ്പോ?
അഞ്ച് വർഷം അഞ്ചര വർഷമായിട്ട് ഇപ്പോഴും നമ്മുടെ incubator കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എവിടെയൊക്കെയാ നിങ്ങളിത് മാർക്കറ്റ് ചെയ്യുന്നത് ഇപ്പോ?
ഞാൻ എൻ്റെ ഇപ്പോൾ ലക്ഷദ്വീപ് വരെ പോയിട്ടുണ്ട്. ലക്ഷ ലക്ഷദ്വീപ്, പൂന, ആ എല്ലായിടക്കും പോയിട്ടുണ്ട്.
ലക്ഷദ്വീപിലൊക്കെ അയക്കുന്നത്? കേരളം മാത്രമല്ല,
കേരളം, ലക്ഷദ്വീപ്, പൂനൊക്കെ പോയിട്ടുണ്ട്. അത് അത്
ഞാൻ കരുതി ഇങ്ങ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ മാത്രമേ ആൾക്കാർ ശ്രദ്ധിക്കുന്നുള്ളതാണ്.
അതായത് എറണാകുളം, കോഴിക്കോട് വരെയൊക്കെ കൊണ്ടുപോകും.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അങ്ങോട്ട് അവർ അവരുടെ ചിലവാണ്.
ആ ഹാ ഹാ
ട്വൻറ്റി ട്വൻറ്റി പറഞ്ഞ കൊറിയർ ഓഫീസുണ്ട്.
ആ
അവർ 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 കൊറിയർ അയച്ചോളും. നമുക്ക് എറണാകുളം വരെ നമ്മൾ കെയർ ഓഫ്.
ഓ അത് ശരി.
അത് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ റിസ്ക്കാണ്, കപ്പലിൽ കൊണ്ടുപോകും.
ഓ അത് ശരി. ആ ഇത്രയാണ് കെ ആർ എസ് ഇൻക്യുബേറ്റേഴ്സിന്റെ വിശേഷങ്ങൾ. എങ്ങനെയുണ്ട് സന്തോഷേട്ടന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്? എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്, അതിന്റെ വിശദമായിട്ടുള്ള ഒരു രൂപമാണ് ഇപ്പൊ സന്തോഷേട്ടൻ നമുക്ക് കാണിച്ചത്. സന്തോഷേട്ടൻ മാത്രം, സന്തോഷേട്ടന്റെ വൈഫും നമുക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തരേണ്ടത് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നുള്ളത്. ഇത് വളരെ ഭംഗിയായിട്ട് തന്നെയാണ്. ഇത് പല വെറൈറ്റിയിലും ചെയ്തെടുക്കാൻ പറ്റും, പല കളറിലും ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് എങ്ങനെ ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് ഇതേപോലെ കുഞ്ഞ് കോഴി കുഞ്ഞുങ്ങളെ എന്താ പറയുക മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അത് ചെറിയ ടൈപ്പ് വേണോ വലിയ ടൈപ്പ് വേണോ എന്താണ് ആവശ്യമുള്ളത് ഒക്കെ നിങ്ങൾ ചോദിക്കാം. ഇതിൽ കൂടുതലായിട്ട് എന്തേലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് നിങ്ങൾ ചോദിക്കാം. ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.